ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിലെ സംഘർഷ ഭാഗങ്ങളിൽ കുടുങ്ങിയ വിദ്യാർത്ഥികൾ ഇന്ന് രാത്രിയോടുകൂടി ഇന്ത്യയിലെത്തും. ഇതിനായി ഇറാൻ അടച്ചിട്ട വ്യോമപാത ഇന്ത്യക്കായി തുറന്നു നൽകി. ഇതോടെ ആദ്യ വിമാനം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11 മണിയോടെ ഡൽഹിയിൽ എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആദ്യ ബാച്ച് എത്തുന്നതിന് പിന്നാലെ തന്നെ ഷെഡ്യൂൾഡ് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ, അതായത് ശനിയാഴ്ച തന്നെ ഇന്ത്യയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഘർഷബാധിത ഇറാനിൽ നഗരങ്ങളിൽ കുടുങ്ങിയ 1000-ത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ സർക്കാരിന്റെ അടിയന്തര ഒഴിപ്പിക്കൽ പദ്ധതിയായ ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഡൽഹിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് വ്യക്തമാവുന്നത്. ഇസ്രയേലിൽ നിന്നുള്ള മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും തുടരുന്നതിനാൽ തന്നെ ഇറാനിയൻ വ്യോമ അതിർത്തി അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് മുന്നിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്ത്യക്ക് മാത്രമായി ഒരു പ്രത്യേക ഇടനാഴി അനുവദിച്ചിരിക്കുകയാണിപ്പോൾ. മാത്രമല്ല, ഇസ്രയേലുമായുള്ള സംഘർഷം മൂർച്ഛിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഓപ്പറേഷൻ സിന്ധു എന്ന പേരിലാണ് ഒഴിപ്പിക്കൽ നടപടി സ്വീകരിക്കുന്നതും. വ്യോമാതിർത്തി അടച്ചിടുന്നതിനാൽ തന്നെ അർമേനിയ വഴിയും അതുപോലെ തന്നെ തുർക്ക്മേനിസ്ഥാൻ വഴിയും ഒക്കെ തന്നെയായിരിക്കും ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്ന എന്നത് സൂചനകളാണ് പുറത്തു വരുന്നത്. അതേസമയം വ്യാഴാഴ്ച രാത്രി ഇസ്രയേൽ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വൻ ആക്രമണമാണ് നടത്തിയത്. ഈ ആക്രമണത്തിൽ ഇസ്രയേൽ സൈന്യം 60 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുവെന്നും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവ താവളങ്ങൾ, പ്രതിരോധ മന്ത്രാലയം, മറ്റ് നിരവധി പ്രധാന താവളങ്ങൾ എന്നിവ നശിപ്പിച്ചതായും ഇസ്രയേൽ വ്യോമസേന എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ വ്യോമസേനയുടെ കണക്കനുസരിച്ച് ഇന്നലെ രാത്രി മാത്രം 60-ലധികം വ്യോമസേന യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ടെഹ്റാനിലെ ഡസൻ കണക്കിന് വരുന്ന സൈനിക താവളങ്ങളാണ് ആക്രമിച്ചത്. അതിൽ ഏകദേശം 120 അത്യന്തികം വിനാശകരമായ ബോംബുകൾ വർഷിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇറാന്റെ മിസൈലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾക്കായി ഉപയോഗിക്കുന്ന ഘടകങ്ങൾ, എഞ്ചിനുകൾ, ഫാക്ടറികൾ, ഉൽപാദന സ്ഥലങ്ങൾ എന്നിവയും ഇസ്രയേൽ സൈന്യം നശിപ്പിച്ചു. ഇറാൻ പ്രതിരോധ മന്ത്രാലയത്തെയും Industrial Power Sector of Nuclear അഫയേഴ്സിന്റെ ഒരു ഭാഗമായും സൈന്യം ലക്ഷ്യമിട്ടതായും വ്യക്തമാവുന്നുണ്ട്. കൂടാതെ തന്നെ ഇറാനിയൻ ഭരണകൂടത്തിന്റെ സൈനിക ശേഷിക്കായി നൂതന സാങ്കേതിക വിദ്യകളുടെയും ആയുധങ്ങളുടെയും ഗവേഷണത്തിനും വികസനത്തിനും ഉപയോഗിച്ചിരുന്ന ടെഹ്റാനിലെ സ്മാൾ ആസ്ഥാന കെട്ടിടവും ആക്രമിക്കപ്പെട്ടു. ഇതിനു പുറമെ തന്നെ രാത്രിയിൽ ഇറാനിൽ നിന്ന് വിക്ഷേപിച്ച 4 ഡ്രോണുകൾ വ്യോമസേന വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തതായ റിപ്പോർട്ടുകളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.